കുവൈത്തിൽ സ്വകാര്യ മേഖലയിൽ സ്വദേശിവൽക്കരണം ഇരട്ടിയാകുന്നതോടെ മലയാളികൾ ഉൾപ്പെടെയുള്ള നിരവധി വിദേശികൾക്ക് തൊഴിലവസരം നഷ്ടമാകുമെന്ന് റിപ്പോർട്ട്. കുവൈത്തിൽ കൂടുതൽ സ്വദേശികൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ജോലി അന്വേഷിച്ചിറങ്ങിയതോടെയാണ് സ്വകാര്യ മേഖലയിലും സ്വദേശിവൽക്കരണം ശക്തമാക്കിയത്. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
കുവൈറ്റിൽ നിലവിൽ സ്വകാര്യ മേഖലയിൽ ഇരുപത്തഞ്ച് ശതമാനം സ്വദേശികളെ നിയമിക്കണമെന്നാണ് നിർബന്ധിത നിയമം. ഇത് അൻപത് ശതമാനമാക്കാനാണ് പദ്ധതി. ഇതോടെ സ്വകാര്യ മേഖലയിലെ ഒരു കമ്പനിയിൽ പകുതിയോളം തൊഴിലാളികൾ ഇനി കുവൈറ്റ് സ്വദേശികളായി മാറും. ചുരുക്കത്തിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള വിദേശികളുടെ തൊഴിൽ അവസരമാണ് ഇതിലൂടെ നഷ്ടമാകുക. ഭാവിയിൽ കുവൈറ്റിൽ പുതിയ തൊഴിൽ അവസരങ്ങൾ വിദേശികൾക്ക് ലഭിക്കാതെയും വരും. മാത്രമല്ല, സ്വദേശികൾക്ക് വിദേശികളേക്കാൾ ഇരട്ടി ശമ്പളം നൽകണം എന്നതും സ്വകാര്യ മേഖലയിലെ നിരവധി ചെറുകിട കമ്പനികൾക്ക് ഇത് അധിക ഭാരമാകും. നിലവിൽ പെട്രോളിയം മേഖലയിൽ സ്വദേശിവൽക്കരണം മുപ്പത് ശതമാനമാണ്. ഇത് അറുപത് ശതമാനമാക്കി ഉയർത്തും. ഇത് സംബന്ധിച്ച് സ്വകാര്യ പെട്രോളിയം മേഖലാ യൂണിയനുകളുമായി കുവൈറ്റ് മാനവശേഷി വകുപ്പ് ചർച്ച നടത്തി. സ്വദേശിവൽക്കരണം നടപ്പാക്കാത്ത കമ്പനികളുടെ ഫയൽ ഇനി റദ്ദാക്കും. പിഴ മൂന്ന് ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കുമെന്നും അറിയുന്നു. കുവൈറ്റിൽ കൂടുതൽ സ്വദേശികൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ജോലി അന്വേഷിച്ച് ഇറങ്ങുന്നത് വർദ്ധിച്ചു വരികയാണ്. അതിനാലാണ് സ്വകാര്യ മേഖലയിലും സ്വദേശിവൽക്കരണം കൂടുതൽ ശക്തമാക്കുന്നത്. Jaihind news, Kuwait.